സ്വാഭാവികമായിട്ട് തന്നെ നമ്മുടെ മൂവീസും ഇതുമൊക്കെ start changing to adapt to the audience and the desire of the audience. നമ്മൾ we need to keep that in mind. അപ്പം അങ്ങനെ നമുക്ക് സ്ത്രീകൾ കൂടുതൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ അകത്തോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും ഈ ICCയുടെ പ്രവർത്തനത്തിൽ കൂടി അവരുടെ സുരക്ഷിതത്വം, അവർക്ക് സേഫ്റ്റി ഉണ്ടെന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, and let me tell you the impact of something like this, of a harassment on a woman, ചില്ലറയൊന്നുമല്ല. It does not complete വയലേഷനിലോട്ട് പോകണമെന്നൊന്നുമില്ല. അത് വാക്കാലുള്ള ഹാരസ്മെൻ്റ് ആകാം, അല്ലാതെയുള്ള ഹാരസ്മെൻ്റ് ആകാം, which does not necessarily come out as complete and terrible violence. പക്ഷെ ഈ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ സ്ത്രീകൾ അഭിമുഖീകരിക്കും. അവർക്ക് അഭിമുഖീകരിക്കേണ്ടതില്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് പറ്റണം. So by doing that we improve the quality of the workspace where women and men can work freely. We improve the quality of the interaction and engagement between men and women in the workspace. അതും പ്രധാനപ്പെട്ടതാണ്. ആൻഡ് സ്ത്രീ സാന്നിധ്യം, നമ്മൾ we become ഒരു ഇക്വിറ്റബിൾ ആയിട്ട് തന്നെ, ഡെമോക്രാറ്റിക് ആയിട്ട് തന്നെ ഒരു ഹെൽത്തി എൻവയൺമെൻറ്റ് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ഇപ്പം cinema is a very powerful medium of communication. നമ്മളുടെ പല കൾച്ചറൽ മോൾസും ആറ്റിറ്റ്യൂഡ്സും ഒക്കെ തന്നെ ഇന്നത്തെ നിലയ്ക്ക് സിനിമയും എൻ്റർടൈൻമെൻറ്റിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ കിട്ടുന്നത് വെച്ചിട്ട് it is being reaffirmed, reiterated and re-entrenched നമ്മുടെ മനസ്സിനകത്ത്. അപ്പോൾ എന്ത് മെസ്സേജിങ് ആണ്! അപ്പോൾ you will all remember, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട CM ഒരു വലിയൊരു കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, saying no to drugs and violence against children and youth. അപ്പോൾ ആ ഒരു ഇടപെടലിൽ അതിൻ്റെയും ഒരു സബ് ടെക്സ്റ്റാണ് സെക്ഷൽ ഹാരസ്മെൻറ്റും വയലൻസും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇപ്പം ഒരു ലാർജർ കമ്മ്യൂണിറ്റിക്കകത്ത് ഈ respect amongst between the sexes, between the genders, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. And I go back to the very first statement I made about how we are not doing good on gender. When you break that down, it basically says that we do not respect the other gender.
ആ റെസ്പെക്റ്റ് ചെയ്യാൻ കഴിവില്ലാത്ത, കേപ്പബിലിറ്റി ഇല്ലാത്ത ഒരു രാജ്യമായിട്ട് നമ്മൾ തുടരാൻ പാടില്ല. We need to reclaim that respect. അപ്പോൾ ആ റെസ്പെക്റ്റ് ഉണ്ടാകുന്ന വിധത്തിലുള്ള ഒരു വർക്ക് സ്പേസ് ഉണ്ടാക്കാൻ ഭയങ്കരമായിട്ട് സഹായിക്കുന്നതായിരിക്കും ICC. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഇത് കാണുന്നത്, we have had, I have to thank Chalachitra Academy and all the agencies that have come forward and said that yes, ഞങ്ങൾ ഇന്നലെ ഒരു പരിശീലനത്തിൽ പറഞ്ഞു, ഞങ്ങൾ നിർബന്ധിച്ച് ഈ പരിശീലനത്തിൽ പങ്കെടുപ്പിക്കുന്നതാണ് എന്ന്. നിവൃത്തിയില്ല, നിവൃത്തികേട് കൊണ്ടാണ് പങ്കെടുക്കുന്നതെന്ന്. നല്ലതാ, ചിലപ്പോഴൊക്കെ നമുക്ക് കുറച്ച് നിവൃത്തികേട് ഉണ്ടാകേണ്ടതുണ്ട്. അതുണ്ടാവുന്നത് നല്ലതാണ്. കാരണം ഈ ആദ്യം പുളിക്കും, പിന്നെ മധുരിക്കും. അപ്പം ഈ പുളിപ്പ് നമ്മളങ്ങോട്ട് സഹിച്ചു കിട്ടിയാലേ we will find that it is so much more exciting and happy to be in the kind of workspaces that we create for the benefit of the community of Kerala and outside. So thank you very much for listening to me. ഞാൻ ഡെലിബറേറ്റ് ആയിട്ട് ഇംഗ്ലീഷും മലയാളവും കൂടി ചേർത്ത് സംസാരിച്ചത്. ബട്ട് this is ഭയങ്കരമായിട്ടുള്ള ഈ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വളരെ നിർണായകവും സുപ്രധാനവും ആയിട്ടുള്ള ഒരു കാൽവയ്പാണ്, ധൈര്യം ഉള്ള കാൽവയ്പാണ്. അതിന് I would like to applaud the industry and everyone who has come forward to say that yes, we will take this forward എന്നുള്ളതും, നമ്മളിതിനൊരു പ്രഹസനമല്ല, ഇതിനെ ഒരു യാഥാർത്ഥ്യത്തോ ബോധത്തോടു കൂടിയുള്ള സക്ഷമമായിട്ടുള്ള ICCയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ആ നിലപാടുണ്ടല്ലോ, ആ നിലപാടിനെ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഭാവുകങ്ങൾ.
സംസ്ഥാനതല പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ആരോഗ്യവും വനിതാ ശിശു വികസനവും വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചു.